Good evening friends, welcome back to our channel Cascade of Maths. So ഇന്ന് ഞാൻ വന്നേക്കുന്നത് മറ്റൊരു പുതിയ പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിലാണ് വൃത്ത പസിൽ. സോ നമുക്ക് എന്താണ് ഈ വൃത്ത പസിൽ എന്ന് നോക്കിയാലോ. വൃത്ത പസിൽ. 5 വൃത്തങ്ങൾ പരസ്പരം ഛേദിച്ചിരിക്കുന്നു. 20 ഛേദബിന്ദുക്കളുണ്ട്. ഈ ഛേദബിന്ദുക്കളിൽ 1 മുതൽ 20 വരെയുള്ള സംഖ്യകൾ എഴുതാം. ഓരോ വൃത്തത്തിലെയും സംഖ്യകൾ കൂട്ടുമ്പോൾ ഒരേ തുക വരുന്ന വിധത്തിലായിരിക്കണം സംഖ്യകൾ ക്രമീകരിക്കേണ്ടത്. എങ്ങനെ സാധ്യമാകും? ഇതാണ് നമ്മുടെ ഇന്നത്തെ പസിൽ. ഇപ്പൊ എന്താണ് പറഞ്ഞിരിക്കുന്നത്? 5 സർക്കിൾസ് തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ആ സർക്കിൾസിൽ എന്താണ് 20 പോയിന്റ്സ് ഉണ്ട്. തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്യുന്ന 20 പോയിന്റ്സ് ഉണ്ട്. ഈ 20 പോയിന്റ്സിന് നമ്മൾ 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സും കൊടുക്കും. ഓക്കെ, ഈ നമ്പേഴ്സ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് എന്താണ് കാണേണ്ടത്? ഈ നമ്പേഴ്സ് കൊടുക്കുന്ന എങ്ങനെയായിരിക്കണം? ഈ ഓരോ സർക്കിൾസിലെ പോയിന്റുകൾ തമ്മിൽ, ഇപ്പോൾ ഒരു സർക്കിൾ എടുത്താൽ അതിലെ എല്ലാ പോയിന്റും കൂട്ടപ്പോൾ കിട്ടുന്ന ഉത്തരമായിരിക്കണം മറ്റേത് സർക്കിൾ എടുത്താലും അതിലെ പോയിന്റ്സ് തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ ആണല്ലോ. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഇത് ഞാൻ കുറേ കൂടെ എലാബറേറ്റ് ആയിട്ട് നമ്മൾ വരച്ച് വരുമ്പോൾ, അതായത് പസിൽ സോൾവ് ചെയ്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? 5 സർക്കിൾസ് തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ളത് വരയ്ക്കാം. ഓക്കെ, സോ സർക്കിൾ വരയ്ക്കാൻ പോകണം. ഞാനിപ്പോൾ എന്താണ് 2.5 സെൻറ്റിമീറ്ററാണ് എടുത്തിട്ടുള്ളത്. അത് 5 സർക്കിൾസ് നമ്മൾ എന്ത് ചെയ്യും? ഇന്റർ കണക്റ്റഡ് ആയിട്ട് വരയ്ക്കും. ഇത് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മൾ ഈ പോയിന്റിൽ നിന്ന്, സർക്കിൾ ഒരു പോയിന്റിൽ നിന്ന് കുറച്ചകത്തോട്ട് മാറി രണ്ടാമത്തെ സർക്കിൾ നമ്മൾ വരയ്ക്കും. അതുപോലെ നെക്സ്റ്റ് സൈഡിൽ നിന്നും കുറച്ചകത്തോട്ട് മാറി എന്ത് ചെയ്യും? മൂന്നാമത്തെ സർക്കിള് നമ്മൾ വരയ്ക്കും. അപ്പോൾ അതേ 3 സർക്കിൾസ് നമ്മൾ ഇന്റർ കണക്റ്റഡ് ആയിട്ട് വരച്ചു. നമുക്ക് 5 സർക്കിൾസ് ആണ് വേണ്ടത്. അപ്പോൾ ഈ നാലാമത്തെ സർക്കിൾ എന്ത് ചെയ്യും? ഞാൻ ദേ മുകളിൽ നിന്ന് താഴോട്ട് ദേ ഈ ഒരു പോയിന്റ് നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യും? നാലാമത്തെ സർക്കിള് വരയ്ക്കും. ഇതേപോലെ ദേ 5 സർക്കിൾസ്. ഇപ്പം നമ്മുടെ 5 സർക്കിൾസ് തമ്മിൽ ഇന്റർ കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ.
സോ നമ്മൾ 5 സർക്കിൾസും ഇന്റർ കണക്റ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ നമ്മുടെ പസിലിൽ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? 20 ഛേദങ്ങൾ. ഇത് ടോട്ടലിൽ ഇതിൽ കണക്ട് ചെയ്യുന്ന പോയിന്റ്സ് 20 പോയിന്റ്സ് ഉണ്ട്. അതിന് 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സ് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ്? 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സ് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? 1 തൊട്ട് 20 വരെ നമ്പേഴ്സ് കൊടുക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സിൻ്റെ തുക എടുക്കാം. ഓക്കെ, തുക എടുക്കാന്ന് വെച്ചാൽ 1, 2, 3, 4 അങ്ങനെ എന്ത് ചെയ്യണം? 20 വരെയുള്ള നമ്പേഴ്സിൻ്റെ സമ്മ് നമുക്കറിയാം. എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ തുക കാണാൻ നമ്മൾ എന്ത് ചെയ്യും? N into n plus 1 by 2 എന്ന ഫോർമുല യൂസ് ചെയ്യും. N into n plus 1 by 2. ഇവിടെ എൻ ആരാണ്? 20. അപ്പോൾ 20 ഇൻറ്റു 20 പ്ലസ് 1 ബൈ 2 അതായത് 20 ഇൻറ്റു 21 ബൈ 2 എന്ന് പറയുന്ന 2 കൊണ്ട് ക്യാൻസൽ ചെയ്യപ്പോൾ 210 എന്ന് കിട്ടും. അപ്പോൾ 1 തൊട്ട് 20 വരെയുള്ള സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 210 ആയിരിക്കും. ഓക്കെ ആണല്ലോ. ഈ 210-ന് അർത്ഥം എന്താണ്? നമ്മൾ നമ്മുടെ സർക്കിളിലെ പോയിന്റ്സിന് 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സ് ഇട്ട് കഴിയുമ്പോൾ അവരുടെ സമ്മ് 210 എന്നായിരിക്കും കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. സോ ഞാൻ പറഞ്ഞു ഈ ഓരോ സർക്കിളിലും 8 പോയിന്റ്സ് വീതം ഉണ്ട്. ആ പോയിന്റ്സ് എങ്ങനെയാണെന്നറിയോ? ഇതിപ്പോൾ മൊത്തം 5 സർക്കിൾസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ 5 സർക്കിളിൽ ഓരോ സർക്കിളും ബാക്കി 4 സർക്കിളുകളിലെ 2 പോയിന്റിൽ മീറ്റ് ചെയ്യും. ഇപ്പം ദേ ഈ സർക്കിൾ എടുത്താൽ ദേ ഇവിടെയും മീറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെയും മീറ്റ് ചെയ്യുന്നുണ്ട് ഈ സർക്കിളുമായിട്ട്. അപ്പോൾ ഈ 2 സർക്കിൾസ് 2 പോയിന്റിൽ മീറ്റ് ചെയ്യും. അങ്ങനെ എന്താണ്, ഒരു സർക്കിള് ബാക്കി 4 സർക്കിളുകളിലെയും രണ്ട് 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 പോയിന്റിൽ മീറ്റ് ചെയ്യും. അതായത് ഒരു സർക്കിളിന് മൊത്തം 4 പെയർ പോയിന്റ്സ് ഉണ്ട്. 4 പെയർ പോയിന്റ്സ് ഉണ്ട്. അതായത് 4 × 2 8 പോയിന്റ്സുകൾ ഓരോ സർക്കിളിനുണ്ട്. അതുപോലെ എന്താണ്, ഈ 5 സർക്കിൾസിനും 4 പെയർ വീതമുണ്ട്, 8 പോയിന്റ്സ് സർക്കിൾസിനുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി ഈ സർക്കിൾസിലെ 8 പോയിന്റിന് നമ്മൾ എങ്ങനെയാണ് നമ്പറിങ് കൊടുക്കേണ്ടതെന്നറിയോ? അപ്പൊ ഈ 8 പോയിന്റ്സിനും നമ്മൾ എന്താ ഈ 8 പോയിന്റ് മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ പെയർ വൈസ് ആയിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. അത് ഏതൊക്കെ പെയറാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ 8 പോയിന്റ്സ് 4 പെയർസ് നമ്മൾ പെയർ വൈസ് ആയിരിക്കും 5 സർക്കിൾസിന് പോയിന്റ്സിൽ നമ്പേഴ്സ് കൊടുക്കാൻ പോകുന്നത്. ഈ പെയർ വൈസ് കഴിയുമ്പോൾ എന്താണ്, ഓരോ സർക്കിളിൻ്റെ 8 പോയിന്റ്സിനും നമ്പേഴ്സ് കിട്ടി. ഈ നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു തുക കിട്ടുമല്ലോ. ഇത് എന്ന് പറയുന്നത് 5 സർക്കിൾസിലെ പോയിന്റ്സിൻ്റെയും തുകകൾ തുല്യമായിരിക്കണം. ആദ്യത്തെ സർക്കിൾസിലെ 8 പോയിന്റിൻ്റെ തുക തന്നെ ആയിരിക്കണം അടുത്ത സർക്കിളിന് എടുക്കുമ്പോഴും ബാക്കി സർക്കിൾസിന് എടുക്കുമ്പോഴും. ഓക്കെ ആണല്ലോ. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഫൈനലി നമ്പേഴ്സ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ടത്. എങ്കിൽ മാത്രമേ ഈ പസിൽ സോൾവ് ആയെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും.
ഇനി ഞാൻ കാണിച്ചു തരാം എന്താണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓരോ സർക്കിളിലും 8 പോയിന്റ്സ് ഉണ്ടല്ലേ? ഈ 8 പോയിന്റ് എന്ന് പറയുന്നത് ടോട്ടൽ 20 പോയിന്റ്സ് ഉണ്ട്. അതിൽ ഓരോ സർക്കിളിനും 8 പോയിന്റ് എന്ന് വരുമ്പോൾ എന്താണ്, 20-ൽ 8 പോയിന്റ് ഓരോ സർക്കിളിനും ഉണ്ട്. അപ്പോൾ ഓരോ സർക്കിളിൽ വരുന്ന പോയിന്റിന്റെ തുക കാണാൻ എന്ത് ചെയ്യണം? 20-ൽ 8 × 210 ചെയ്താൽ മതി. എന്താണ്, നമ്മൾ ആ 8 പോയിന്റ്സിന്റെ സം എടുക്കുമ്പോഴാണ് 20-ൽ 8 × 210. ഇത് നമ്മൾ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്തിട്ട് 84 ആൻസർ വരുന്നത്. അപ്പോൾ ഓരോ സർക്കിൾസിലെ 8 പോയിന്റിന്റെ തുക എന്ന് പറയുന്നത് 84 ആയിരിക്കണം. ഓക്കെ ആണല്ലോ. ഇനി ഈ 84 എന്ന് പറയുന്നത് 8 പോയിന്റ്സിന്റെ തുകയാണ്. ഈ 8 പോയിന്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ 8 പോയിന്റ്സ് എന്ന് പറയുന്നത് 4 പെയറാണ് അല്ലേ? അതായത് 4 പെയറാണ്. അപ്പൊ ഈ 84-നെ എന്ത് ചെയ്യാണ്? 4 പെയറുകളാക്കുമ്പോൾ, അതായത് 84 എന്ന് പറയുന്ന സമ്മിനെ നമ്മൾ 4 4 പെയേഴ്സിന്റെ തുകയാക്കി മാറ്റാനായിട്ട്, അതായത് ഓരോ പെയറിന്റെയും സമ്മ് കാണാനായിട്ട് എന്ത് ചെയ്യണം? 84/4 ചെയ്യണം. 84/4 ചെയ്യുമ്പോൾ 21 എന്ന ആൻസർ വരും. ഈ 21 എന്ന് പറയണതാണ് ഓരോ പെയറിന്റെയും തുക. ഈ 21 എന്ന് പറയുന്നത് എന്താണ്? സം ഓഫ് ഈച്ച് പെയറാണ്. ഓരോ പെയറിന്റെയും തുകയാണ് ഈ 21 എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താണ് മനസ്സിലായത്? നമ്മൾ ഓരോ പെയർ എടുക്കുമ്പോഴും അവരുടെ സം 21 വരുന്ന രീതിയിൽ വേണം നമ്മൾ 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ. ഇനി ഞാൻ ആ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ആ ഡിസ്ട്രിബ്യൂഷൻ കാണിച്ചു തരാം. അതൊരു നമുക്ക് തെറ്റിപ്പോവാതെ പെട്ടെന്ന് എളുപ്പ രീതിയിൽ ചെയ്യാനുള്ള ഡിസ്ട്രിബ്യൂഷൻ ആ മെത്തേഡാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സോ നമുക്കിനി 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സിനെ പെയർ ചെയ്യാം. ഞാൻ പെയർ ചെയ്യാനായിട്ട് ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ 1 തൊട്ട് 10 വരെയുള്ള എങ്ങനെ എഴുതാൻ പോവാണ്. അതെങ്ങനെ? 1 2 3 4 5. 5 കഴിഞ്ഞ് 6 7 8 9 10. ആദ്യത്തെ 10 നമ്പേഴ്സിനെ 2 സെറ്റായിട്ട് ഞാൻ മാറ്റി എഴുതി. ഇനി 11 തൊട്ട് 20 വരെ ഉള്ളതിനെ ഞാൻ ഇവിടെ നിന്ന് ബാക്ക്വേർഡ്സ് എഴുതി പോകും. അപ്പോൾ ദേ 11 12 13 14 15 നേരെ ഇവിടെ വരും. 16 17 18 19 20. ഓക്കെ ആണല്ലോ. അപ്പം അതേ നമ്മുടെ 10 പെയേഴ്സിനെ നമുക്ക് കിട്ടി.
അല്ലേ? 1 20, അവരുടെ തുക എത്രയാണ്? 21. നമ്മൾ എന്താണ് പറഞ്ഞത്? ഓരോ പെയറിന്റെ തുകയും 21 ആണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ദേ 20 + 1 21, 2 + 19 21, 10 + 11 21. അങ്ങനെ നമുക്ക് കിട്ടിയ 10 പെയർ, ടോട്ടൽ 10 പെയർ. ഓരോ സർക്കിളിലും 4 പെയർ വീതം. സോ എന്താണ് ടോട്ടൽ 10 പെയർ നമുക്ക് കിട്ടി. 10 പെയറും ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് തെറ്റിപ്പോവാതിരിക്കാൻ നമുക്ക് എളുപ്പമായിട്ട് എഴുതാൻ പറ്റുന്നത്. ഓക്കെ ആണോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒരു കളർ എടുത്തിട്ട് ഓരോ സർക്കിളിൻ്റെയും പെയർ വൈസ് നമുക്ക് മാർക്ക് ചെയ്ത് പോവാം. എങ്ങനെ മാർക്ക് ചെയ്യാം? പെയർ വൈസ് മാർക്ക് ചെയ്ത് പോവാം. ഓക്കെ, ഇത് ഞാൻ ആ ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് എന്താണ് ഈ ഒരു സർക്കിളിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് പെയർ ഞാൻ മാർക്ക് ചെയ്യാണ്. ദേ ഈ പോയിന്റ് എടുത്താൽ ഇതിൻ്റെ ഈ പോയിന്റ് ഈ സർക്കിളും ഈ സർക്കിളുമായിട്ടാണ് പോയിന്റ് കോയിൻസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതേ സർക്കിളിൽ വരുന്ന ഈ രണ്ട് സർക്കിളും പിന്നെ കോയിൻസൈഡ് ചെയ്യുന്നത് ഈ പോയിന്റിലാണ്. അപ്പം നമുക്ക് 2 പോയിന്റ്, അതായത് ഒരു പെയർ കിട്ടി. ഞാൻ ഇവിടെ 1 കൊടുത്താൽ ഇതിൻ്റെ പെയർ ആരാണ്? 20. ഞാൻ അതൊന്ന് കൊടുത്താൽ 20 ഇവിടെ കൊടുക്കും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അതേ സർക്കിളിലെ അടുത്ത പെയർ നോക്കാം. ദേ എൻ്റെ അതേ സർക്കിളിലെ രണ്ടാമത്തെ പോയിന്റാണ്. ഇനി ഇത് കോയിൻസൈഡ് ചെയ്ത് വരുന്ന നേരെ ആ നോക്കിയാൽ മതി. ദേ ഇതേ സർക്കിളിലാണ്, ഇത് നമ്മുടെ നടുക്കത്തെ സർക്കിളിലാണ് വരുന്നത്. ആ നടുക്കത്തെ സർക്കിൾ അടുത്ത കോയിൻസൈഡ് ചെയ്യുന്ന എവിടെയായിരിക്കും? ദേ ഇവിടെയാണല്ലേ. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ പെയറും റെഡിയായി. രണ്ടാമത്തെ പെയറിന് രണ്ടാമത്തെ പോയിന്റ് ഞാൻ 2 കൊടുത്താൽ അതിൻ്റെ പെയർ ആരായിരിക്കും? 19 ആയിരിക്കും. ഓക്കെ, ഇനി അതേ സർക്കിളിൽ അടുത്ത മൂന്നാമത്തെ പെയർ ഞാനെടുത്തു. ദേ ഇവിടെ, ഇതാണ് മൂന്നാമത്തെ പെയറെങ്കിൽ, മൂന്നാമത്തെ പോയിന്റ് എങ്കിൽ അയാളുടെ പെയർ എവിടെയാണ്? ദേ ഇവിടെ വരും. ഓക്കെ, ഇപ്പോൾ 3 എടുത്ത പെയർ വരുന്നത് 18. ഓക്കെ ആണല്ലോ. ഇനി ദേ ഞാൻ നാലാമത്തെ പെയർ ദേ ഇതാണ്, നാലാമത്തെ പോയിന്റ് ഇതാണ്, അതിൻ്റെ പെയർ ദേ ഈ പോയിന്റിൽ വരും. ഓക്കെ, ഇപ്പോൾ 4 ആണെങ്കിലോ 4-ൻ്റെ പേര് 17. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സർക്കിളിൽ 8 പോയിന്റ് വന്നോ നോക്കുകയല്ലോ. 1 2 3 4 5 6 7 8 പോയിന്റ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ പറഞ്ഞത്? ഈ 8 പോയിന്റിന്റെ തുക 84 എന്നാണ് പറഞ്ഞതല്ലേ? അപ്പൊ നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കിയാലോ? ആഡ് ചെയ്ത് നോക്കാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ഫസ്റ്റ് എഴുതണേ. 1 + 2 + 3 + 4 + 20 20 പ്ലസ് 18 പ്ലസ് 19 പ്ലസ് 17. ഇത് ആഡ് ചെയ്ത് നോക്കിയാൽ എത്ര വരുമെന്ന് നമുക്ക് നോക്കിയാലോ. നമുക്കിതൊന്ന് ആഡ് ചെയ്ത് നോക്കിയാലോ. ദേ 17 പ്ലസ് 3 20, 19 പ്ലസ് 1 20, 40ആയി. പിന്നെ 18 പ്ലസ് 2 20, 60ആയി. പ്ലസ് 20 80ആയി. പ്ലസ് 4 84. അപ്പോൾ ഇതിൻ്റെ സമ്മ് 84 നമുക്ക് കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി ഇതുപോലെ നമുക്ക് അടുത്ത എന്താണ് സർക്കിള് മാർക്ക് ചെയ്യാം. ഓക്കെ, അടുത്ത സർക്കിളിലോട്ട് നമുക്ക് പോവാം. അടുത്ത സർക്കിളിന് ഞാൻ വേറൊരു കളർ എടുത്തു. അടുത്ത സർക്കിള് ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് വരുന്നത് ഈ സർക്കിളാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ ആണോ? ഈ സർക്കിളില് ഓൾറെഡി നമുക്ക് എത്ര പെയർ കിട്ടിയിട്ടുണ്ട്? ദേ ഒരു പെയർ, ഇത് ഒരു പെയർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആരെ കിട്ടി? ആ ഒരു പെയറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ അടുത്ത ഈ സർക്കിളിലെ ഒരു പോയിന്റ് ഇതെടുത്തു. ഇതെടുത്താൽ ഇതിൻ്റെ പെയർ എവിടെ വരും? ഇത് ഇവിടെ വരും. ഓക്കെ, നമ്മൾ 4 വരെ എടുത്തു. ഇപ്പം ഞാനിവിടെ 5 കൊടുത്താൽ 5-ൻ്റെ പെയർ ആരാണ്? 16. 16 ഇവിടെ വരും. ഓക്കെ അല്ലേ? 5-ൻ്റെ പെയർ 16 വന്നു. ഇനി അടുത്ത പോയിന്റ് ഞാൻ എടുക്കാൻ പോകുന്നത് ദേ ഇവിടെയാണ്. ഇവിടെ എടുത്താൽ ഈ പോയിന്റ് എവിടെ വരും? ദേ ഇവിടെ വരും അല്ലേ? 5ആയി. അടുത്ത പോയിന്റ് 6 എടുത്ത 6-ൻ്റെ പെയർ ആരാണ്? 15 വരും അല്ലേ? 6-ൻ്റെ പെയർ 15 വരും. ഓക്കെ ആണല്ലോ. പിന്നെ ഇനി ആരാണുള്ളത്? ദേ ഈ രണ്ട് സർക്കിളിൻ്റെ ഈ പോയിന്റ് ഉണ്ടല്ലേ, അത് ഞാൻ എന്ത് കൊടുത്തു? 7 എന്ന് കൊടുത്തു. 7-ൻ്റെ പെയർ ആരാണ്? 7. അപ്പൊ ഇതിൻ്റെ പെയർ ആരാണ്? ഇതിൻ്റെ പെയർ ദേ ഇവിടെ വരും. ആ രണ്ട് സർക്കിളിൻ്റെ അടുത്ത കോയിൻസൈഡിങ് പോയിന്റ്. 7-ൻ്റെ പെയർ 14. ഇനി എവിടെയെങ്കിലും ഇതിന് കോയിൻസൈഡിങ് പോയിന്റ്സ് ഉണ്ടോ? ഇനി നിങ്ങൾ പെയറൊന്ന് എണ്ണിയേ. ദേ 1 1 2 3 4. 4 പെയറായേ നമുക്ക്. ഓക്കെ, 4 പെയറായല്ലോ. ദേ 5 16 5 16 6 15 7 പിന്നെ എത്രയാണ്? 14. പിന്നെ ആരാണ്? 3 18. ഈ 3 2 പേർക്ക് കോമൺ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പൊ അതും കിട്ടി. നമുക്കിനി അതൊന്ന് എഴുതി നോക്കാം. അത് നമുക്കൊന്ന് സമ്മ വെക്കാം. ഓക്കെ, ഏതൊക്കെയാണ്? 3 പ്ലസ് 5 പ്ലസ് 6 പ്ലസ് 7 പ്ലസ് പിന്നെ ആരാണ്? 18 പ്ലസ് 16 പ്ലസ് 15 പ്ലസ് 14 ആണല്ലേ? അപ്പൊ ഇവരുടെ സമ്മ എന്ന് പറയുന്നത് നമ്മൾ കൂട്ടി നോക്കിയാൽ എന്ത് തന്നെ ആയിരിക്കും? നമുക്ക് 84 തന്നെ വരും. അപ്പൊ ഇവർ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 84 തന്നെ കിട്ടും. ഞാൻ ആഡ് ചെയ്യും, 84 തന്നെ കിട്ടും. നിങ്ങൾ ആഡ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, പോയിന്റിന് നമ്മൾ ഇടുന്നതിൽ തെറ്റിയാൽ മാത്രമേ ആ സമ്മ മാറാൻ ചാൻസ് ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? രണ്ട് സർക്കിൾസിലെ പോയിന്റ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ സർക്കിളിനെ നോക്കാം. മൂന്നാമത്തെ സർക്കിള് ഞാൻ നടുക്കത്തെ സർക്കിളാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, നടുക്കത്തെ സർക്കിൾ ദേ എൻ്റെ ഫസ്റ്റ് പോയിന്റ് ദേ ഇതാണ്. ഇതാണെങ്കിൽ അതിൻ്റെ പെയർ എവിടെയായിരിക്കും? ദേ ഇതുവഴി ഇങ്ങനെ കറങ്ങി വന്ന് ദേ ഇവിടെ. അപ്പം ദേ പെയർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ 7 വരെയാണ് എടുത്തതല്ലേ? ഏഴാമത്തെ പെയർ വരെ എടുത്തു. ഇനി ഞാൻ ആർക്കാ കൊടുക്കാൻ പോകുന്നത്? 8 കൊടുത്തു. 8 കൊടുത്താൽ 8ൻ്റെ പെയർ എന്ന് പറയുന്നത് 13ആണ്. 8ൻ്റെ പെയർ 13. ഇനി ഇത് എൻ്റെ രണ്ടാമത്തെ പെയർ, രണ്ടാമത്തെ പോയിന്റ് ഇവിടെയാണ്. ഇവിടെ കൊടുത്താൽ ഇതിൻ്റെ പെയർ ദേ കറങ്ങി ഇവിടെ വരും. 8 കൊടുത്തു. അടുത്ത് 9 എടുത്താൽ പെയർ 12ആണ്. ഇനി ആ സർക്കിളിന് എവിടെയെങ്കിലും പെയർ കൊടുക്കാനുണ്ടോ നമുക്ക്? ഇല്ലല്ലേ? അപ്പം അതും റെഡിയായി. ബാക്കി അതിൻ്റെ ആ സർക്കിള് രണ്ട് പെയർ എടുത്തപ്പോൾ തന്നെ കംപ്ലീറ്റ് ആവാൻ കാരണം മറ്റ് രണ്ട് സർക്കിള് നമ്മൾ ചെയ്തുകൊണ്ട് കോമൺ പോയിന്റ്സ് വന്നതുകൊണ്ടാണ്. നമുക്കൊന്ന് ചെയ്തു നോക്കാം. ദേ ഇതിൽ ഒരു പോയിന്റ് എന്താണ്? 8 വരും അല്ലേ? 8 പ്ലസ് 9 പ്ലസ് പിന്നെ ആരുണ്ട്? 2 പ്ലസ് 8 ഉണ്ട്, 9 ഉണ്ട്, 2 ഉണ്ട്, പിന്നെ ആരുണ്ട്? 6 ഉണ്ട്, 6. പിന്നെ ഇവരുടെയൊക്കെ ആരാണ്? ഇവരുടെയൊക്കെ പെയറായിട്ട് വരുന്ന 13 12 പ്ലസ് 19 പ്ലസ് 15. ഓക്കെ ആണല്ലോ. ഇവരുടെ സമ്മം നമുക്ക് എന്ത് തന്നെയാണ്? 84 തന്നെ വരും. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ആരെയാണ്? ഇനിയുള്ളത് ഇനി രണ്ട് സർക്കിൾസ് കൂടെ ഉണ്ട് മുകളിലും താഴെയായിട്ട് വരുന്നത് അല്ലേ? അതിന് ഞാൻ മുകളിൽ വരുന്ന സർക്കിൾ എടുത്തു. ഈ മുകളിൽ വരുന്ന സർക്കിളിൻ്റെ കോയിൻസൈഡിങ് പോയിന്റ്, ഇനി ഈ പോയിന്റ് ഏതാ? ഇവിടെ എടുത്താൽ, ഈ പോയിന്റ് എടുത്താൽ ഇതിൻ്റെ കണക്റ്റിംഗ് പെയർ എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും. ഓക്കെ ആണല്ലോ. നമ്മൾ 9 വരെ കൊടുത്തു. ഇനി 10 എടുത്താൽ 10ൻ്റെ പെയർ 11ആണ്. 10 എടുത്താൽ 10ൻ്റെ പെയർ 11ആണ്. ഓക്കെ, നമുക്ക് മൊത്തം എത്ര പെയറായിരുന്നു? 10 പെയറായിരുന്നു ഉണ്ടായിരുന്നത്. ആ 10 പെയർ ഞാൻ ഇതിൽ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിന് ഈ സർക്കിളിന് എടുക്കാനില്ല, കാര്യം നമ്മൾ ബാക്കി 4 സർക്കിൾസ് ഫില്ല് ചെയ്തപ്പോൾ തന്നെ ഒരു സർക്കിളിന് ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലീറ്റ്ലി വന്നു. ഇനി ഇതിൻ്റെയും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കിയാലോ. ഇത് മുകളിലത്തെ സർക്കിളല്ലേ, 1ഉണ്ട്, 1 പ്ലസ് പിന്നെ ആരുണ്ട്? 8 ഉണ്ട്, 8 പ്ലസ് പിന്നെ ആരാ? 10 പ്ലസ് പിന്നെ ആരാ ഉള്ളത്? 5 പ്ലസ്. ഓക്കെ, പിന്നെ ആരാണുള്ളത്?
5 പ്ലസ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ 4 പോയിന്റ്സ് കിട്ടി. ഇനി ഇവരുടെ പെയേഴ്സ് എടുക്കാം അല്ലേ? ഒന്നിൻ്റെ പെയർ 20 പ്ലസ് 8ൻ്റെ പെയർ 13 പ്ലസ് 10ൻ്റെ പെയർ 11 പ്ലസ് 5ൻ്റെ പെയർ 16. ഇവരുടെയും സം എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 84 കിട്ടും. 4 ഇതാ. ഇനിയിപ്പോൾ നമുക്ക് അഞ്ചാമത്തെ ആളെയും കൂടെ നോക്കാം. ഓക്കെ, അഞ്ചാമത്തെ ആളെടുക്കുമ്പോൾ ദേ അഞ്ചാമത്തെ ആളുടെ 7 ഉണ്ട്. 7 പ്ലസ് 12 പ്ലസ് 11 പ്ലസ് 9. ഇനി ഇവരുടെയൊക്കെ പെയേഴ്സ് എടുക്കാമല്ലോ. 7ൻ്റെ പെയർ 14, 12ൻ്റെ പെയർ 9, സോറി 12ഉം 9 നമ്മൾ എടുത്തിട്ടുണ്ട്. 7 14 12ഉം 9ഉം 11ഉം പിന്നെ 10ഉം പ്ലസ് ഇനി ഒരാളാരാണ് മിസ്സായി പോയത്? ദേ 17 പിന്നെ 4. ഓക്കെ, 17 പ്ലസ് 4. അപ്പോൾ അഞ്ചാമത്തെ സർക്കിൾസിൻ്റെ പോയിന്റ്സ് നമുക്ക് കിട്ടി. ഇതും ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? 84 തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ 5 സർക്കിൾസിൻ്റെയും 8 പോയിന്റിൻ്റെ സം എന്താണ്? നമുക്ക് ഈക്വലായ 84 എന്ന് ഉത്തരം കിട്ടി. ഓരോ പെയറിൻ്റെ സമ്മും 21 ആണെന്നും നമുക്ക് കിട്ടി അല്ലേ? ഇത് നമ്മൾ 5 സർക്കിൾസിൻ്റെയും പോയിന്റ്സ് കറക്റ്റ് എന്താണ് സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തെറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്, ശ്രദ്ധിച്ചിരുന്ന് ചെയ്തില്ലെങ്കിൽ. ഓക്കെ ആണല്ലോ. സോ ഇന്നത്തെ പസിൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്താണ് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതുപോലുള്ള നല്ല നല്ല പസിൽസും ക്വിസസും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Tata, bye bye.